പാതിവില തട്ടിപ്പു കേസിൽ അന്വേഷണം ഊർജിതമാക്കണമെന്ന് തട്ടിപ്പിനിരയായവർ. അന്വേഷണം തുടങ്ങി 8 മാസമായിട്ടും ഒരു കേസിൽ പോലും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തട്ടിപ്പിന്റെ വ്യാപ്തി പുറത്തുകൊണ്ടുവരാൻ കഴിയില്ലെന്നും മുഖ്യപ്രതി അനന്തുകൃഷ്ണന് ജാമ്യം ലഭിക്കാൻ അന്വേഷണ സംഘം കൂട്ടുനിൽക്കുകയാണെന്നും തട്ടിപ്പിനിരയായവർ ആരോപിച്ചു.
പാതിവില തട്ടിപ്പ് കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ പിരിച്ചുവിട്ട് അതത് ജില്ലാ ക്രൈംബ്രാഞ്ചുകൾക്ക് അന്വേഷണം കൈമാറിയിട്ട് 2 മാസമാകുമ്പോഴും കേസിന്റെ അന്വേഷണം എങ്ങുമെത്തിയില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു. പല സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലാണ് തട്ടിപ്പ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തട്ടിപ്പിന്റെ മുഴുവൻ വ്യാപ്തിയും ഒരിക്കലും പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. അന്വേഷണം മെല്ലെയാക്കി മുഖ്യപ്രതി അനന്തുകൃഷ്ണന് മുഴുവൻ കേസുകളിലും ജാമ്യം ലഭിക്കാൻ അന്വേഷണ സംഘം കൂട്ടുനിൽക്കുകയാണെന്ന് തട്ടിപ്പിനിരയായവർ ആരോപിക്കുന്നു. അനന്തുകൃഷ്ണന്റെ കടവന്ത്രയിലെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ വെളിപ്പെടുത്താൻ നിലവിലെ അന്വേഷണ സംഘവും ബാങ്കും തയ്യാറാകാത്തതിനു പിന്നിലും വലിയ ഗൂഢാലോചനയുണ്ട്. 600 കോടി രൂപയുടെ ഇടപാടുകൾ ഈ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നടത്തിയതായി ആദ്യം കേസന്വേഷിച്ച മൂവാറ്റുപുഴയിലെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ പണത്തെക്കുറിച്ച് നിലവിലെ അന്വേഷണ സംഘം മൗനം പാലിക്കുകയാണ്. അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിൽ നിന്ന് ആരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റിയതെന്ന അന്വേഷണം തുടങ്ങിയതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ പിരിച്ചുവിട്ടതെന്നും ആക്ഷൻ കൗൺസിൽ ആരോപിക്കുന്നു. അനന്തുകൃഷ്ണനുമായുള്ള ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ യാത്രകളിൽ കേസ് അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനകളും കൂടിക്കാഴ്ചകളും നടക്കുന്നതായും ആക്ഷൻ കൗൺസിൽ കുറ്റപ്പെടുത്തി. കോടതികളിൽ ഹാജരാക്കാനുള്ള യാത്രകളിലാണ് തട്ടിപ്പിൽ പങ്കാളികളായ രാഷ്ട്രീയ നേതാക്കളടക്കം അനന്തുകൃഷ്ണനെ രഹസ്യമായി കാണുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള അനന്തുകൃഷ്ണൻ കോടതികളിലേക്കുള്ള യാത്രകളുടെ മറവിൽ പലപ്പോഴും ജയിലിന് പുറത്താണ്. അന്വേഷണം തുടങ്ങി 8 മാസം കഴിഞ്ഞിട്ടും ഒരു കേസിൽ പോലും കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം അപൂർവമാണെന്നും തട്ടിപ്പിനിരയായവർ പറയുന്നു. ജനം, കൊച്ചി.